നമസ്കാരം. വിവാഹം ചെയ്യുന്ന വ്യക്തികളെല്ലാവരും തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യണം. എങ്കിൽ മാത്രമേ അവർ നിയമപരമായിട്ട് വിവാഹിതരാകുകയുള്ളൂ. അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ പോയി ഒരു താലി ചാർത്തിയാൽ ഭാര്യ ഭർത്തൃ ബന്ധം നിയമപരമായിട്ട് രജിസ്റ്റർ ആകില്ല. വ്യക്തമായ ഒരു രേഖകളൊക്കെ ഉള്ള അല്ലെ വ്യക്തമായ രീതിയിൽ ഫയലുകളൊക്കെ കീപ്പ് ചെയ്യുന്ന അമ്പലവും പള്ളിയൊക്കെ ആണെങ്കിൽ ഓക്കെ. അതല്ല, സാധാ ഒരു ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ സാധാ ഒരു അമ്പലത്തിൽ പോയി താലി ചാർത്തിയാൽ അതൊരു രേഖയുള്ള ഒരു വിവാഹം ആകില്ല. അങ്ങനെ വിവാഹം കഴിച്ചൊരു സ്ത്രീയുടെ അവർക്കുണ്ടായ ഒരു മോശപ്പെട്ടൊരു അനുഭവമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എന്നെ ഒരു സ്ത്രീ വിളിക്കുകയും അവരുടെ കുറച്ച് പ്രശ്നങ്ങളോട് പറയുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീ രണ്ടാം വിവാഹമാണ്. ആദ്യത്തെ വിവാഹബന്ധം ശരിയാകാതെ വന്നപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളെയും കൂട്ടി രണ്ടാമതൊരു വിവാഹം കഴിച്ചു. ഈ രണ്ടാം വിവാഹം കഴിച്ചത് ഈ സ്ത്രീയുടെ തന്നെ ഒരു ബന്ധുവാണ്. ഒരു അമ്പലത്തിൽ വെച്ച് ഒരു താലി ചാർത്തി, വ്യക്തമായ രേഖകളൊന്നുമില്ല, താലി ചാർത്തി എന്നേ ഉള്ളൂ. അവരങ്ങനെ താലി ചാർത്തി ഈ സ്ത്രീയുടെ വീട്ടിൽ തന്നെ അവർ ജീവിക്കുകയാണ്. ഇവരെ സ്വസ്ഥമായിട്ട് കുടുംബമായിട്ട് ഒരുമിച്ച് കഴിയാൻ ആ പയ്യൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ആ നിയമപരമായിട്ട് വിവാഹം നടത്താനും അവർ സമ്മതിക്കുന്നില്ല. കാരണം ഇത് രണ്ടാം വിവാഹമായത് കാരണം ആ വീട്ടുകാർക്ക് എതിർപ്പാണ്. അങ്ങനെ ആ പെൺകുട്ടിയെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അമ്മയും സഹോദരിയും ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണി മുഴക്കിയത് കാരണം ഈ മനുഷ്യൻ അതിനെ തുടരാതെ ഏതാണ്ട് 7 വർഷത്തോളം അവർ ഇങ്ങനെ തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഈ സ്ത്രീക്ക് ഒരു ജോലിയുടെ ഒരു ആവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകേണ്ട ആവശ്യം വരികയും ആ പോകാനായിട്ട് അദ്ദേഹം ഈ സ്ത്രീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ഈ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ട് വിടുകയും അയാൾ അയാളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. രാവിലെ വെളുപ്പിനെ ട്രെയിനിന് പോകാം, ആ പുതിയ സ്ഥലത്തേക്ക് പോകാം എന്നുള്ളൊരു പരീക്ഷയാണ് എഴുതാനാണ് പോകുന്നത്, പോകാം എന്നുള്ള രീതിയിലേക്ക് ഇരിക്കുകയായിരുന്നു. എന്നാൽ രാത്രിയിൽ വിളിച്ച് സംസാരിച്ച ശേഷം പിന്നീട് വിളിച്ചിട്ട് ഈ മനുഷ്യൻ ഫോൺ എടുക്കുന്നില്ല. അവർ തുടർന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വിളിച്ച് ഫോൺ എടുക്കാത്തത് കാരണം അവരുടെ യാത്രയൊന്ന് മുടങ്ങി. രാവിലെ ആയപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ന്യൂസ് വരുന്നു, ഈ മനുഷ്യൻ്റെ മരണവാർത്തയാണ്, ആദരാഞ്ജലി എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇവരാകെ ഷോക്ക്ഡായിപ്പോയി. ഇവരന്വേഷിച്ച് ചെന്നപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇവരുമായിട്ട് സംസാരിച്ച ശേഷം ഇയാൾ കുഴഞ്ഞു വീഴുകയും വീട്ടുകാർ കരുതി ഇദ്ദേഹം മദ്യപിച്ചതുകൊണ്ടാണ് കുഴഞ്ഞു വീണെന്ന് കരുതിയിട്ട് കുറച്ച് മോരും വെള്ളമൊക്കെ കൊടുത്തു. ഇടയ്ക്ക് അയാൾ ചോരയൊക്കെ ഛർദ്ദിച്ചെങ്കിലും മദ്യത്തിൻ്റെ ലഹരി കാരണമാണ്, മദ്യം കുടിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കരുതിയിട്ട് അവിടെ തറയിലൊരു പാ വിരിച്ച് കിടത്തി, അവിടെ കിടത്തി. രാവിലെ ആയിട്ട് എഴുന്നേക്കാൻ വന്നപ്പം ആശുപത്രി കൊണ്ട് ചെന്നപ്പോഴാണ് മരിച്ചിട്ട് കുറേ സമയമായെന്ന് ആശുപത്രിയിൽ നിന്ന് പറയുന്നത്. ആ മനുഷ്യൻ മരിച്ചുപോയി. ഈ സ്ത്രീ ഇപ്പോൾ വളരെ മാനസികമായ ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോവാണ്. അവർ പറയുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാണ്ട് 1.5-2 മാസമേ ഉള്ളൂ ഈ മനുഷ്യൻ മരിച്ചിട്ട്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അവർ പറയുന്ന അവരുടെ ഒരു ഭാഗം, അവരുടെ ഒരു വാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ രണ്ട് മൂന്ന് ജ്യോത്സ്യന്മാരെ പോയി കണ്ടപ്പം ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞെന്ന് പറയുന്നു, ഇതൊരു സാധാരണ മരണമല്ല, ഇത് നിഗൂഢതയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവരാകപ്പാടെ കൺഫ്യൂഷനാണ്. അവർ പറയുന്നത് സാമ്പത്തികം നോക്കിയിട്ട് അമ്മയും സഹോദരിയും കൂടെ ചേർന്ന് ചിലപ്പോൾ കൊന്നതാകാം, ഞങ്ങളുടെ വിവാഹ ജീവിതം അവർക്ക് ഇഷ്ടപ്പെടാത്ത കാരണം ഈ മകനെ കൊന്നതാകാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരിക്കലും അമ്മയും സഹോദരി അങ്ങനെ ചെയ്യുമോ? പിന്നെ ഇന്നത്തെ കാലം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനൊരു വീഡിയോ പറയണമെങ്കിൽ എനിക്കിതിലൊരു തെളിവ് വേണം. നിങ്ങൾ കല്യാണം കഴിച്ചോന്ന് ചോദിച്ചപ്പം ഇവരൊരുമിച്ചുള്ള കുറേ ഫോട്ടോസും അദ്ദേഹം മരിച്ച ആ ഒരു പത്രത്തിൻ്റെ ഒരു ന്യൂസൊക്കെ എനിക്ക് അയച്ചു തന്നു. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറഞ്ഞ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം എവിടെ വേണമെങ്കിലും കഴിച്ചോട്ടെ, അമ്പലത്തിലോ പള്ളിയിലോ അല്ലെ ഒരു പൊതു സ്ഥലത്തോ എവിടെ വേണമെങ്കിലും കല്യാണം കഴിച്ചോട്ടെ, ഒരുമിച്ചും ജീവിക്കുന്ന ഇടയിൽ രജിസ്ട്രേഷൻ നടത്തണം. രജിസ്റ്റർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഇന്നിപ്പം ഈ സ്ത്രീ പറയുന്നത് ഓൾറെഡി അവർ 7 വർഷം ജീവിച്ചു, അവരാകപ്പാടെ മാനസികമായി തകർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അല്ലെ നമ്മുടെ ഒരു ഭാവി സുരക്ഷിതമാക്കാനായിട്ട് ഓൾറെഡി നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കണം, നമ്മളിത് ഓക്കെ ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കണം. തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒഫീഷ്യലായി ഗവൺമെൻറ് നിയമപ്രകാരമുള്ള രജിസ്ട്രേഷനൊക്കെ പൂർത്തീകരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങൾ ഭാര്യ ഭർത്തൃക്കളായിട്ട് മാറുകയില്ല. അല്ലെങ്കിൽ അതുപോലത്തെ എന്താ പറയുക, രജിസ്ട്രേഷൻ കീപ്പ് ചെയ്യുന്ന അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി രജിസ്റ്റർ ചെയ്യണം. ഇതൊന്നുമില്ലാതെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി ആരുമില്ലാതെ ഒരു താലി, ഈ സിനിമയെ കാണുന്നതിലൊക്കെ താലി പറിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഭാര്യയാവണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഈ സ്ത്രീക്ക് വന്നൊരു ദുരമായൊരു മോശപ്പെട്ടൊരു അനുഭവം മറ്റാർക്കും ഉണ്ടാതിരിക്കാനായിട്ട് ഇത് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.